നാൽപ്പത് രൂപ മുടക്കി തേയില വാങ്ങിയാൽ ലക്ഷങ്ങൾ സമ്മാനമായി ലഭിക്കുന്ന ബോച്ചെ ടീയാണ് ഇപ്പോൾ വലിയ തരംഗമായി മാറുന്നത്. ഈ സാഹചര്യത്തിൽ ബോച്ചെ തന്നെ നമുക്കൊപ്പം ചേരുകയാണ്. നമസ്കാരം. എന്താണ് ഈ ബോച്ചെ ടീയുടെ വിശേഷങ്ങൾ?
ബോച്ചേ ടീ താങ്കൾ പറഞ്ഞ പോലെ വലിയ തരംഗവുമാണ്, വലിയ വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. മേപ്പാടി പോലീസ് എനിക്കെതിരെ കേസെടുത്തു. കോടതിയിൽ പോയി ഞാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ ധരിപ്പിച്ചു. അപ്പോൾ കോടതിയുടെ ഓർഡർ ഉണ്ട്, ഞാൻ കാണിക്കുകയുണ്ടായി. അപ്പോൾ കോടതി പറഞ്ഞത് ഇത് ലോട്ടറി അല്ല, Lotteries Act section two B പ്രകാരം ടിക്കറ്റ് വിൽപ്പന നടത്തിയാലാണ് ലോട്ടറി, പൈസയ്ക്ക് ടിക്കറ്റ് വിറ്റാൽ. നമ്മളൊരു പ്രോഡക്റ്റ് വിൽക്കുകയാണെങ്കിൽ അത് സെയിൽസ് പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് വരുന്ന കാര്യമാണ്, ഒരിക്കലും അത് ലോട്ടറി അല്ല എന്നത് ഞാൻ ഇന്നാൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണിച്ചു. എങ്കിലും ചില ഒന്നോ രണ്ടോ മാധ്യമങ്ങൾ ഇത് തട്ടിപ്പാണ്, സമാന്തര ലോട്ടറിയാണ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കോടതി എനിക്ക് മുൻകൂർ ജാമ്യവും അതിൽ തന്നിട്ടുള്ളതാണ്. പിന്നെ പല ഡിപ്പാർട്ട്മെൻറ്റുകൾ അന്വേഷിക്കുന്നു, ഇ ഡി അന്വേഷിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഞാൻ പറയുന്നത് ഇ ഡി അന്വേഷിക്കട്ടെ, ഇ ഡിക്ക് അന്വേഷിക്കാം. നമ്മൾ ബിസിനസ്സുകാരാണ്, നമ്മുടെ പല സമയത്തും ഇൻകം ടാക്സ് വരാറുണ്ട്, ജി എസ് ടി വരാറുണ്ട്, പോലീസിലെ ഊമക്കത്തുകൾ അത് ഇതൊക്കെ പോയിട്ട് പോലീസ് അന്വേഷിക്കാറുണ്ട്. ഇപ്പോൾ ലോട്ടറിയെക്കുറിച്ച് പോലീസ് കേസെടുത്തിട്ടുണ്ട്, കോടതി എന്താണ് പറഞ്ഞതെന്നുള്ളത് അവിടെയുണ്ട്. എല്ലാം രേഖാമൂലമുള്ള കാര്യങ്ങളാണ്. അപ്പം ഞാനിതൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ലീഗൽ അഡ്വൈസ്, സുപ്രധാനമായ സുപ്രീം കോർട്ട്, ഹൈക്കോർട്ട് അങ്ങനെയൊക്കെയുള്ള ലീഡിങ് ലോയേഴ്സിൻ്റെ ലീഗൽ അഡ്വൈസ് എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ എങ്ങനെയാണ് സാധ്യമാവുക, അത്രയും വിവരമില്ലാത്ത ഒരാളാണോ വെറുതെ ഒരു ലോട്ടറി അങ്ങ് തുടങ്ങുക എന്നുള്ളത് സാധ്യമാവുമോ? അപ്പോൾ ഇത് ലോട്ടറി അല്ല എന്ന പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ടും അഡ്വൈസ് ഉള്ളത് കൊണ്ടുമാണ് ഇത് തുടങ്ങിയത്. ഇനി മാത്രമല്ല, ഇതിനെക്കുറിച്ച് പരിശോധിച്ചാൽ കേരളത്തിൽ തന്നെ എത്രയോ ബിസിനസ്സുകാർ ഇത് നറുക്കെടുപ്പ് ദിവസേന നടത്തി എന്തൊക്കെ കാറ്, ഇലക്ട്രോണിക്സ് ഐറ്റംസ്, മറ്റേത് മറിച്ചേത് എന്ന് തുടങ്ങി നമ്മുടെ ന്യൂസ് പേപ്പറുകളിൽ പല ചാനലുകളിലൊക്കെ നോക്കി ഒരു പിടി സാധനങ്ങളുടെ പ്രൊമോഷൻസ് നടക്കുന്നുണ്ട്. ബോച്ചെ ചെയ്തപ്പോൾ അത് ഒരു പെട്ടെന്ന് ഫേമസ് ആയി. ഞാൻ കൂടുതൽ പ്രൈസ് കൊടുക്കുന്നുണ്ട്, ഡെയിലി കൊടുക്കുന്നുണ്ട്, തരംഗമായി എന്നുള്ള സത്യം. അപ്പം ഞാൻ ചെയ്തപ്പോൾ ഇത് വലിയ പ്രശ്നമാണ്. അപ്പോൾ നിയമപരമായിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതിൻ്റെ ബമ്പർ പ്രൈസ് ഇരുപത്തഞ്ച് കോടി രൂപയാണ്. ദിവസേന ലക്ഷക്കണക്കിന് രൂപ കൊടുക്കുന്നുണ്ട്, ആയിരക്കണക്കിന് പേർക്ക് പ്രൈസ് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു ഇരുപത്തിരണ്ട് കോടി ഈ മൂന്ന് മാസത്തിനകം കൊടുത്തു കാണണം എന്നാണ് എൻ്റെ ഏകദേശം ഒരു കണക്ക്. അപ്പോൾ അത്രയും പ്രൈസ് ഞാൻ കൊടുക്കുന്നുണ്ട്. അത്രയും കൊടുക്കുന്നതുകൊണ്ട് അത് അത്രയും പ്രചാരം ലഭിക്കുന്നുണ്ട്, അത്രയും കച്ചവടം നടക്കുന്നുണ്ട്. ഇനി ഇപ്പം ഞാൻ തുടങ്ങിയിട്ട് ഇപ്പം എനിക്ക് നഷ്ടത്തിലാണ്. ഒരു ആറ് മാസം ഒരു വർഷം എടുത്താൽ ഇത് ബ്രേക്ക് ഈവൺ ആവുള്ളൂ, ലാഭത്തിലാവുള്ളൂ. തുടക്കം തന്നെ ഒരു ബിസിനസ് ലാഭത്തിലാവില്ല. എങ്കിലും നമ്മൾ സമ്മാനമൊക്കെ കൊടുത്ത് മുമ്പോട്ട് പോകുന്നുണ്ട് ശക്തമായിട്ട്.
ബമ്പർ പ്രൈസ് ഇരുപത്തഞ്ച് കോടിയാണെന്ന് പറഞ്ഞു. ദിവസേനയുള്ള സമ്മാനങ്ങളുടെ ഒരു ഘടന എങ്ങനെയാണ്?
ദിവസേന ഇതുവരെ നമ്മൾ പത്ത് ലക്ഷം രൂപ വെച്ച് എല്ലാ ദിവസവും കൊടുത്തിരുന്നു. കൂടാതെ പതിമൂവായിരത്തി ചില്ലാൻ പേർക്ക് ക്യാഷ് പ്രൈസുകൾ കൊടുത്തിരുന്നു. അത് നൂറ് രൂപ, അയ്യായിരം, ഇരുപത്തയ്യായിരം, അങ്ങനെയുള്ള പ്രൈസുകളാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ മുതൽ നമ്മൾ ചെയ്യുന്നത് ചില ദിവസം ഈ പറഞ്ഞ പോലെ പത്ത് ലക്ഷവും മറ്റ് ക്യാഷ് പ്രൈസും, ചില ദിവസം ഇപ്പം ഇനി കാറ്, ഫ്ലാറ്റ്, ഐഫോൺ എന്നിങ്ങനെ സമ്മാനങ്ങളൊക്കെയാണ് കൊടുക്കാൻ പോകുന്നത്. പുതിയ പുതിയ മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് ഈ കസ്റ്റമേഴ്സിൻ്റെ അഭ്യർത്ഥന, എന്തെങ്കിലുമൊക്കെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സാധനങ്ങൾ വേണ്ടേ, ഞങ്ങൾക്ക് ഐഫോൺ വേണം, പിള്ളേരൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് ഐഫോൺ വേണം, ചിലർ ടൂ വീലർ വേണം, ഫ്ലാറ്റ് വേണം. അപ്പം ഞാൻ ചോദിച്ചു, ആയിക്കോട്ടെ, മാറിക്കൊടുക്കാം, നമുക്ക് എത്രയായാലും ക്യാഷായിട്ട് കൊടുക്കാം, സമ്മാനങ്ങളായിട്ട് കൊടുക്കാം. ഇങ്ങനെയൊക്കെയാണ് നടക്കുന്നത്.
അപ്പോൾ എന്താണെങ്കിലും ഇതിനെതിരെ ഒരു വലിയ വിഭാഗം പ്രവർത്തിക്കുന്നുണ്ട്. ഇത് നിയമവിരുദ്ധമാണ് എന്ന് പറയുന്നുണ്ട്.
ആ വലിയ
പക്ഷേ തീർച്ചയായും ഇത് നിയമ നിയമത്തിനനുസൃതമായി നിന്നുകൊണ്ട് തന്നെയാണ് ഇത് ചെയ്യുന്നുള്ളതാണ് താങ്കൾ പറയുന്നത്.
അതിൽ ഇത് നിയമവിരുദ്ധമാണ് എന്ന് പറയാൻ കാരണം എന്താണെന്നറിയില്ല. സാധാരണ മീഡിയകളിലൊക്കെ ഇത് വരേണ്ടതാണ്, എനിക്കറിയില്ല. ഈ മീഡിയകളിലൊന്നും കാര്യമായിട്ട് എനിക്ക് ഈ കോടതിയുടെ ഓർഡർ കിട്ടിയിട്ടുള്ളതും അതിൽ ഈ ടു ബി സെക്ഷൻ പ്രകാരം അല്ല എന്ന് പറയുന്ന ഈ സംവിധാനം ഇതൊന്നും കോടതിയുടെ കാര്യങ്ങളൊന്നും കാര്യമായിട്ട് മീഡിയയിൽ കണ്ടിട്ടില്ല. അതുകൊണ്ട് പലരും അറിഞ്ഞിട്ടില്ല. എൻ്റെ സോഷ്യൽ മീഡിയയിൽ ഞാൻ ആ കോടതിയുടെ ഓർഡറിൻ്റെ ഇട്ടിട്ട് കാണിച്ചിട്ടുണ്ട്, കറക്റ്റായിട്ട് അതിൽ പറയുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കോടതി വിധിയല്ലേ നമ്മൾ നോക്കേണ്ടത്, നിയമമല്ലേ നോക്കേണ്ടത്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് സെക്ഷനും ലോട്ടറീസ് ആക്റ്റൊക്കെ അത് പ്രകാരം. അപ്പോൾ ഇത് പലരും അറിയാത്തതുകൊണ്ടാണ് ഇത് വ്യാജമാണ്, സമാന്തര ലോട്ടറിയാണ് എന്നാണ് പറയുന്നത്. ഇത് സമാന്തര ലോട്ടറി അല്ല, നിയമപ്രകാരമാണ്. ദിവസേന ഇരുപത്തിരണ്ട് കോടി രൂപയോളം കൊടുത്തിട്ടുണ്ട്. അതിനെല്ലാ പ്രൂഫും കാര്യങ്ങളുണ്ട്. ദിവസേന ഇഷ്ടം പോലെ കിട്ടിക്കൊണ്ടിരിക്കുന്നു. പത്ത് മുന്നൂറ് ഫ്രാഞ്ചൈസികൾ തുറന്നു. പതിനയ്യായിരത്തോളം ബോച്ചെ പാർട്ട്ണർ ഫ്രാഞ്ചൈസിക്ക് അപേക്ഷകളുണ്ട്. പല സ്റ്റേറ്റുകളിൽ നിന്ന് വേറെയുണ്ട്. ഇത്രയും മുന്നൂറോളം നമ്മൾ കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവർക്കും നല്ല കച്ചവടമുണ്ട്. അമ്പതിനായിരം തൊട്ട് രണ്ട് ലക്ഷം രൂപ വരെ ഒരു മാസം സമ്പാദിക്കാൻ പറ്റും ഇതിലൂടെ.
ഈ തങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നവർക്ക് മുമ്പിൽ വീണ്ടും വീണ്ടും വിജയിച്ച് കാണിച്ചുകൊണ്ടിരിക്കുക.
തകർക്കാന്ന് പറഞ്ഞ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ ഓരോന്നുണ്ടായിക്കൊണ്ടിരിക്കും. ഈ സാധാരണ നമ്മൾ നോക്കുമ്പോൾ ഒരു കുറേ പേർക്ക് ഇതൊന്നും അറിയാതെ കഥ അറിയാത്ത ആൾക്കാരുണ്ടാവാം. ഈ ബിസിനസ്സിൽ നമ്മൾ ഓരോ ബിസിനസ് തുടങ്ങുമ്പോഴും പല ഡിപ്പാർട്ട്മെൻറ്റിലും ഊമക്കത്തുകളാണ്. ഓരോരോ ഡിപ്പാർട്ട്മെൻറ്റിൽ, എനിക്ക് മാത്രമല്ല പല ഗ്രൂപ്പിനെതിരെ കണ്ടമാനം ഊമക്കത്തുകളാണ്. തട്ടിപ്പാണ്, വെട്ടിപ്പാണ്, ലോട്ടറി ഇതാണ് അതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ. അപ്പം ഞാൻ പറയും നാളിപ്പോൾ ചാനൽ ഇൻ്റർവ്യൂവിൽ ആര് വേണമെങ്കിൽ എന്തും അന്വേഷിച്ചോട്ടെ, ഇപ്പോൾ കോടതി വിധിയുണ്ട്, അത് നോക്കിക്കൂടെ? അപ്പോൾ കോടതിയുണ്ട്, പോലീസ് പല പ്രാവശ്യം ഊമക്കത്തുകൾ വന്നിട്ട് നമ്മുടെ അവിടെ വന്ന് പരിശോധിച്ചിട്ടുണ്ട്. എന്താണ് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്, ജി എസ് ടി ഡിപ്പാർട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്, ഇ ഡി ഇ ഡി നമ്മളെക്കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെ ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് പരാതികൾ ലഭിക്കുമ്പോൾ ഡിപ്പാർട്ട്മെൻറ്റുകൾ അന്വേഷിക്കും. ഇന്ന് വരെ നമുക്കെതിരെ തെറ്റായിട്ടുള്ള ഒരു പ്രവർത്തനത്തിനെതിരെ നടപടി ഉണ്ടാവുകയോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അന്വേഷണങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. അപ്പം മിണ്ടി കഴിഞ്ഞാൽ ഇപ്പം ഇങ്ങനെയാണല്ലോ, ആ രീതിയിലുള്ള ഉമകത്തുകളും പാരകളും അതൊക്കെ അതൊക്കെ ബിസിനസ്സിൻ്റെ ഭാഗമാണ്. അറിയുന്നവർക്ക് ജനങ്ങൾക്കൊക്കെ എന്താണ് യാഥാർത്ഥ്യങ്ങളെന്ന് അറിയാം. ചില കൊട്ടേഷനുകളൊക്കെ ഇതിൻ്റെ പുറകിലുണ്ടാകുമ്പോൾ ചില ഒന്നോ രണ്ടോ മീഡിയകൾ മാത്രം എന്നെക്കുറിച്ചിട്ട് എന്ത് ചെയ്യുമ്പോഴും ഇതിൻ്റെ പുറകിൽ ഇതും പറഞ്ഞുകൊണ്ട് നടക്കും. സ്വാഭാവികമല്ലേ?
എല്ലാവിധ ആശംസകളും. അപ്പോൾ എന്താണെങ്കിലും ബോച്ചേ ടീ നിയമാനുസൃതമായി തന്നെയാണ് നറുക്കെടുപ്പ് നടത്തുന്നത്, സമ്മാനങ്ങൾ നൽകുന്നത്. അദ്ദേഹം കോടതി തന്നെ അദ്ദേഹത്തെ അത് നൽകിയ ഉത്തരവ് അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ട്. അതോടൊപ്പം തന്നെ ചില ആളുകൾ പറയുന്നുണ്ട് തട്ടിപ്പാണ് എന്ന് പറയുന്നുണ്ട്. എന്നാൽ അതിന് കൃത്യമായൊരു മറുപടി ഓരോ ദിവസവും നറുക്കെടുക്കുന്ന ആളുകളുടെ അല്ലെങ്കിൽ സമ്മാനം ലഭിക്കുന്ന ആളുകളുടെ ചിത്രങ്ങൾ സഹിതം പത്രങ്ങളിലടക്കം പ്രിന്റ് ചെയ്ത് വരുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു തട്ടിപ്പാണ് എന്നുള്ളതിനുള്ള കൃത്യമായ മറുപടിയാണ് അദ്ദേഹം ആ അത്തരം പരസ്യങ്ങളിലൂടെ നൽകുന്നതെന്ന് കൂടി പറയുകയാണ്. ആലപ്പുഴയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.